ക്കുന്നത് ബഹുമാനപ്പെട്ട സയ്യിദ് സഹിൽ തങ്ങൾ അവറുകളാണ്. തങ്ങളെ സാദരം സദസ്സിനു വേണ്ടി അധ്യക്ഷ പ്രഭാഷണത്തിന് വേണ്ടി ക്ഷണിക്കും.
പേര് ആയിക്കോട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ബഹുമാനനായ നമ്മുടെ MLA Kabir Sahib എത്തിയിട്ടുണ്ട്.
വസന്തം 2016 നമ്മുടെ വന്യമായ ധന്യമായ സദസ്സിനെ ധന്യമാക്കാൻ ബഹുമാന്യരായ TA Ahmed Kabeer Sahib MLA എത്തിയിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് സമൂഹ സേവനത്തിന് ദീർഘായുസ് നൽകുമാറാവട്ടെ. ആമീൻ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. SYSൻ്റെയും SKICയുടെയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന വസന്തം 2016 എന്ന ക്യാമ്പിൻ്റെ വേദിയിലാണ് നാം എല്ലാവരും. ഈ യോഗത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത് പ്രമുഖ വാഗ്മിയും നമ്മുടെ sunni പ്രസ്ഥാനത്തിൻ്റെ നമ്മുടെ SKSSFൻ്റെയും മറ്റും പല പഠന ക്ലാസ്സുകളിലും ക്ലാസ്സെടുത്ത വ്യക്തി എന്ന നിലക്കും പ്രവർത്തനം മാത്രം കാണിച്ചുകൊണ്ട് തൻ്റെ മണ്ഡലത്തിലെ പ്രവർത്തനങ്ങൾ സജീവ സാന്നിധ്യമർപ്പിക്കുന്ന അഹമ്മദ് കബീർ സാഹിബ് നമുക്ക് ഇന്നേ ദിവസം ഈ ഉദ്ഘാടനത്തിന് ലഭിച്ചു എന്നത് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിനന്ദിക്കാവുന്ന ഒരു മുഹൂർത്തമാണ്. അതുപോലെ തന്നെ ഇന്നത്തെ ഈ ക്യാമ്പിൽ നമുക്ക് നമ്മളിൽ നിന്ന് ഒരുവനെ തന്നെ പഴയകാലത്ത് നമ്മുടെ JICയുടെ നേതൃത്വ നിരയിൽ JICയെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി നമുക്കെല്ലാമെല്ലാമായ നമ്മുടെ അബ്ദുസലാം ഫൈസി അവർകളെ, അതുപോലെ ഈ ക്യാമ്പിൻ്റെ അമീർ സയ്യിദ് ഉബൈദുള്ള തങ്ങൾ, ജിദ്ദ KMCCയുടെ അമരക്കാരൻ അഹമ്മദ് പാളയാട്ട്, ജിദ്ദ KMCCയുടെ ജനറൽ സെക്രട്ടറി അബൂബക്കർ അരിമ്പ്ര സാഹിബ്, അതുപോലെ തന്നെ ജിദ്ദ KMCCയുടെ സെക്രട്ടറിമാരൊരാളായ നാസർ എടനക്കാട്, Abubakar Darimi Alampady, VP Mustafa Sahib, Mustafa Baqavi Oorakam, NP Abubakar Sahib, Kareem Faizy, Majeed Pukayur, Abdul Bari Hudawi തുടങ്ങി വേദിയിലും സദസ്സിലുമുള്ള എൻ്റെ സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. എല്ലാ വർഷവും നടത്തി വരാറുള്ള വസന്തം ക്യാമ്പിൻ്റെ ഈ വർഷത്തെ 2016 ഈ ക്യാമ്പിൽ നമുക്ക് എന്തായാലും രണ്ട് വ്യക്തികളെ നമുക്ക് വീണ് കിട്ടിയിട്ടുള്ളത്. നമ്മുടെ MLA Ahmed Kabeer സാഹിബും അതുപോലെ അബ്ദുൽ സലാം ഫൈസി ഉളവട്ടൂരും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്നത്തെ സദസ്സ് വളരെ ധന്യമാണ്. അൽഹംദുലില്ലാ, നമ്മൾ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ നേതൃത്വത്തിൽ അതിൻ്റെ പാന്താവിൽ മുസ്ലിം ഉമ്മത്തിന് മാതൃകയായിക്കൊണ്ട് ഉള്ള സംഘടനയുടെ പോഷക സംഘടനയായി പ്രവർത്തിക്കുന്ന നമുക്ക് നമ്മുടെ കേരളത്തിലെ മുസ്ലിങ്ങളുടെ വളർച്ചയിൽ നമുക്ക് എന്തെന്നാലും അഭിമാനിക്കാവുന്നതാണ്. നമുക്ക് ശക്തമായൊരു നേതൃത്വമുണ്ട്. വരക്കൽ മുല്ലക്കോയ തങ്ങൾ മുതൽ ഇന്ന് സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദ് വരെ എത്തി നിൽക്കുന്ന ഈ സംഘടന, അതിൻ്റെ യഥാർത്ഥ നേതൃത്വം, ആ നേതൃത്വം ഒന്ന് മാത്രമാണ്. നമ്മൾ ഇന്നും മറ്റുള്ള എല്ലാ സംഘടനകളിൽ നിന്നും കേരളത്തിൽ നിന്ന് മാത്രമല്ല ഇന്ത്യയിൽ ഒട്ടുമുക്കും നമ്മളെ വേറിട്ട് നിൽക്കുന്നത്. ആ ഒരു സംഘാടന ശക്തി, ആ ഒരു സംഘാടന ബോധം, അതാണ് ഇന്ന് നമ്മളെ കേരളത്തിൽ നാം അനുഭവിക്കുന്ന മറ്റുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും മുസ്ലിങ്ങൾ പല രീതിയിലല്ല, ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിലും അതിൽ നിന്ന് വ്യത്യസ്തമായി നാം എല്ലാം സുഖമായി ജീവിക്കുന്നതും നമ്മളെ കുടുംബം സുഖമായി വാഴുന്നതും. അതുപോലെ നമ്മുടെ മുസ്ലിം ലീഗ് പ്രസ്ഥാനം, സമസ്തയും മുസ്ലിം ലീഗ് പ്രസ്ഥാനവും ഒരുമിച്ച് നിൽക്കുന്നതുകൊണ്ടാണ് എന്ന് ആരോടും പറയേണ്ട ആവശ്യമില്ല. അതാണ് നമ്മൾ അനുഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അൽഹംദുലില്ലാ നമ്മളുടെ ഈ പരിപാടി വളരെ മുമ്പ് തന്നെ, കുറച്ച് മുമ്പ് തുടങ്ങേണ്ടതായിരുന്നു. അത് ഈ കബീർ സാഹിബ് അതിന് ഭക്ഷണം കഴിക്കാൻ ഒന്ന് കയറി അല്ലേ? അപ്പോൾ ഇൻഷാ അല്ലാ എന്തായാലും ഇനി അധ്യക്ഷ പ്രസംഗം കൂടുതലായിട്ടൊന്നും നീട്ടുന്നില്ല. നാളെ മലപ്പുറം ജില്ലാ KMCCയുടെ ക്യാമ്പ് നടക്കുന്നത് കൊണ്ട് കബീർ സാഹിബിന് ആ ക്യാമ്പിൽ പങ്കെടുക്കുന്നത് കൊണ്ടും അദ്ദേഹത്തെ കൂടുതൽ സമയം ഇവിടെ ഇരുത്തുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാന്യനായ അഹമ്മദ് കബീർ സാഹിബിനെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രൗഢമായ ഈ സദസ്സിൽ ഉദ്ഘാടന ഭാഷണം നടത്തുന്നത് ആദർശ രാഷ്ട്രീയത്തിന്റെ നിസ്വാർത്ഥ പോരാളി ബഹുമാനപ്പെട്ട TA Ahmed Kabeer Sahib MLA അവർകളാണ്. സദസ്സിനു വേണ്ടി സാദരം കബീർ സാഹിബിനെ ക്ഷണിക്കും.
അസ്സലാമു അലൈക്കും. സ്നേഹമുള്ള അധ്യക്ഷൻ, അഭിവന്ദ്യരായ പണ്ഡിതന്മാരെ, KMCCയുടെ നേതാക്കളെ, സ്നേഹമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സമസ്തയുമായി ബന്ധപ്പെട്ട ഒരു പരിപാടി ഇവിടെ നടക്കുമ്പോൾ അതിൽ പങ്കെടുക്കാൻ കഴിയുന്നത് വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. വസന്തം എന്ന പേരിൽ ഇവിടെ സംഘടിപ്പിക്കുന്ന ഈ പരിപാടി നമ്മുടെ ദീനീ ബോധത്തെ ശക്തമാക്കാൻ സഹായകമാകട്ടെ എന്നാണ് ആദ്യമായി പ്രാർത്ഥിക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ ഖുർആനികമായ അടിത്തറ പണിയുന്നതിന് സമസ്തയും പോഷക സംഘടനകളും അതിൻ്റെ സ്ഥാപനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന സേവനങ്ങൾ വളരെ അഭിമാനത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും നോക്കിക്കാണുന്നത്. ഒരു പുതിയ തലമുറ വർത്തമാനകാല സാഹചര്യങ്ങളുമായി സംവദിക്കുന്നതിന് ശേഷിയുള്ള നല്ല ഒരു യുവ നേതൃനിര വളർന്നു വരുന്നത് പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്. അറബ് നാടുകളിൽ ജീവിക്കുന്ന മലയാളികൾക്ക് തുറന്നു കിട്ടുന്ന അവസരങ്ങൾ ധാരാളമാണെന്ന് നമുക്കറിയാം. ഭാഷാ പ്രോത്സാഹനത്തിന്, അറബി ഭാഷാ പ്രോത്സാഹനത്തിന് വളരെ കാലമായി ഊന്നൽ കൊടുക്കുന്ന ഒരു ജനതയാണ് നമ്മൾ മലയാളികൾ. നമ്മുടെ പല പണ്ഡിതന്മാരും അറബി ഭാഷയിൽ നല്ല പ്രാവീണ്യമുള്ളവരാണ്. മുൻഗാമികളായ പലരും എഴുതിയ ഗ്രന്ഥങ്ങൾ അറബ് നാടുകളിൽ പോലും പാഠ്യവിഷയമായിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഇവിടെ ലഭിച്ച അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിന് ഇത്തരം കൂട്ടായ്മകൾ നമുക്ക് പ്രചോദനം നൽകും.
ഇന്ന് ലോകത്ത് നിലനിൽക്കുന്ന സാഹചര്യങ്ങൾ നമ്മുടെ ഉത്തരവാദിത്തം വല്ലാതെ വർദ്ധിപ്പിക്കുന്നുണ്ട്. രണ്ടാമത്തെ ഖലീഫ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു നടത്തിയ അതീവ ശ്രദ്ധേയമായ ഒരു വചനമുണ്ട്. അദ്ദേഹം നൽകിയ മൊഴി നമ്മുടെ ഈ ഇത്തരം സദസ്സുകളിൽ നമ്മുടെ ചെറുപ്പക്കാർക്ക് വഴി കാണിക്കുമെന്നാണ് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്. ജാഹിലിയത്ത് എന്ത് എന്നറിയാത്ത ആളുകൾ നേതൃസ്ഥാനത്ത് വന്നാൽ ഇസ്ലാമിൻ്റെ പുത്തനുടയാടകൾ പഴന്തുണി പോലെ അനാകർഷകമാകുന്ന നൂലുകൾ ഛിന്ന ഭിന്നമാകുന്ന ഒരു കാലം വരും എന്ന് ഫാറൂഖ് നമുക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇന്ന് ലോകം അനുഭവിക്കുന്ന ഒരുപാട് പ്രത്യയശാസ്ത്രപരമായ പ്രതിസന്ധികളുടെ നടുവിൽ ഒരു ബദൽ ഇസ്ലാം തന്നെയാണ് എന്ന് പറയാൻ കഴിയുന്ന വിധം നമ്മുടെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരാൻ അറബ് നാടുകളിലെ നമ്മുടെ സാന്നിധ്യം സഹായകമാകും എന്ന കാര്യത്തിൽ രണ്ടഭിപ്രായമുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇന്ന് ലോകത്തിന് ഈ ദീനിൻ്റെ വെളിച്ചം ആവശ്യമാണ്. പൊതുവെ ലോകത്ത് നിലനിൽക്കുന്ന സാഹചര്യങ്ങൾ അള്ളാഹുവിൻ്റെ വേദഗ്രന്ഥം ഖുർആന് അനുസരിച്ചല്ലെന്ന് നമുക്കറിയാം. ഖുർആന്റെ അഹ്ലുകാരെ കുറിച്ച് ഖുർആൻ പറഞ്ഞത് അവരാണ് ഏറ്റവും ശ്രേഷ്ഠരായ ആളുകൾ എന്നാണ്, അവർക്കാണ് നേതൃത്വം എന്നാണ് പറഞ്ഞത്. എന്നാൽ ഇന്നത്തെ അവസ്ഥ എന്ത് എന്ന് വിമർശന ബുദ്ധിയ, സ്വയം വിമർശനത്തിൻ്റെ രൂപത്തിൽ നമ്മുടെ യുവജനങ്ങൾ തയ്യാറാകുന്ന ഒരു കാലമാണ്. ഇപ്പം SKSSF ഖുർആൻ പഠനത്തിന് വേണ്ടി ഒരു വർഷം തന്നെ നീണ്ടുനിന്ന പ്രചാരവേലകൾ സംഘടിപ്പിക്കുകയുണ്ടായി. അത് ചെലുത്തിയ സ്വാധീനം കേരളത്തിലെ ഇസ്ലാമിക പ്രവർത്തകന്മാർക്ക് ഒരിക്കലും മറക്കാനാവാത്തൊരു കാര്യമാണ്.
ഇപ്പൊ നമ്മുടെ ചെറുശ്ശേരി ഉസ്താദ് നേതൃത്വം കൊടുക്കുന്ന ദാറുൽ ഹുദയുടെ സംഭാവനകൾ, വളാഞ്ചേരിയിലെ മർക്കസിന്റെ സംഭാവന, കടമേരിയിലെ റഹ്മാനിയ കോളേജിന്റെ സംഭാവനകൾ, ഈ സംഭാവനകളെല്ലാം ഈ മാറുന്ന ഒരു ചിത്രം നമ്മുടെ മുമ്പിൽ അനാവരണം ചെയ്യുന്നുണ്ട്. ലോകത്തെ ഇന്നത്തെ സങ്കീർണമായ പ്രശ്നങ്ങളിൽ ഖുർആൻ നൽകുന്ന മറുപടി എന്ത് എന്ന് വിശദീകരിക്കാൻ കഴിയുന്ന ആർജവമുള്ള, പണ്ഡിതോചിതമായി കാര്യങ്ങൾ ഇടപെടാൻ ശേഷിയുള്ള ഒരു നേതൃത്വം ഉണ്ടാകണം. നമ്മൾ കണ്ണടച്ച് പിടിച്ചാലും ഇല്ലെങ്കിലും ലോകത്ത് നിരവധി പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളുടെ മുമ്പിൽ പരിഭ്രാന്തമായി നിൽക്കുന്ന ഒരു സാമൂഹിക സാഹചര്യം നമുക്ക് കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. അതുകൊണ്ട് ഈ സങ്കീർണമായ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ഖുർആനികമായ പരിഹാരം എന്താണ് എന്ന് വസ്തുതാപരമായി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വിശദീകരിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് നമുക്ക് നമ്മുടെ യുവജനങ്ങൾ മാറുന്ന ഒരു നാളെയെക്കുറിച്ചാണ് നമ്മൾ ആലോചിക്കുന്നത്. ഫാറൂഖിനെ കുറിച്ച് തന്നെ പറയാം. ഖുർആനിൽ രണ്ടാമത്തെ അധ്യായമാണ് അൽ ബഖറ. അൽ ബഖറ പഠിക്കാൻ ഫാറൂഖ് 12 കൊല്ലമെടുത്തു എന്നൊരിടത്തും 8 കൊല്ലമെടുത്തു എന്ന് മറ്റിടത്തും കാണാം. ഇപ്പൊ ചുരുങ്ങിയത് ഒരു 10 കൊല്ലം. ഖുർആനിലെ ഏറ്റവും ദീർഘമായ സൂറത്താണത്. എന്നാലും ഒരധ്യായം പഠിക്കാൻ റസൂലിന്റെ കൂടെ അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, ഇത് വസന്തമെന്നാണല്ലോ നിങ്ങൾ പേരിട്ടിരിക്കുന്നത്. റബീഉലിന്റെ മാസത്തിൽ ചെയ്യാൻ വെച്ച ഒരു പരിപാടിയാണ് നിങ്ങൾ വൈകി ഇപ്പോൾ വന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അള്ളാഹുവിന്റെ ഹബീബായ റസൂൽ, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അള്ളാഹിന്റെ റസൂലിന്റെ സ്കൂളിൽ പഠിച്ച ഫാറൂഖ്, ആ ഫാറൂഖ് അൽ ബഖറ പഠിക്കാൻ രണ്ടാമത്തെ ഖലീഫ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൽ ബഖറ പഠിക്കാൻ ഒരു പതിറ്റാണ്ടോളം കാലമെടുത്തു എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സ്ഥിതി എന്ത് എന്ന് നമ്മൾ ആലോചിക്കും. ഫാറൂഖിനെ തന്നെ ഉദ്ധരിക്കട്ടെ. ഒരിക്കൽ ഫാറൂഖ് മദീനയിൽ മസ്ജിദിന്റെ പരിസരത്ത് നിൽക്കുമ്പോൾ ഒരു കൂട്ടം ആളുകൾ കവിത ചൊല്ലി, ശ്ലോകം. രണ്ടാം ഖലീഫ അത് ശ്രദ്ധിക്കുകയാണ്. അപ്പൊ ഈ സദസ്സിലെ ചെറുപ്പക്കാർ, പ്രത്യേകിച്ച് ദീനിന് നേതൃത്വം കൊടുക്കാൻ താല്പര്യമുള്ള ചെറുപ്പക്കാർ, നമ്മുടെ പാരമ്പര്യത്തിൽ മതിപ്പോടുകൂടി പ്രവർത്തിക്കുന്ന നമ്മുടെ ചെറുപ്പക്കാർ ആലോചിക്കണം. അവരിങ്ങനെ ശ്ലോകം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഖലീഫ ഇത് കേൾക്കുകയാണ്. അദ്ദേഹം പോയി കേൾക്കുന്നു. അപ്പോൾ പാരായണത്തിൽ വന്ന പിശക്, പ്രത്യേകിച്ച് വ്യാകരണത്തിൽ വന്ന പിശക് ഇദ്ദേഹത്തെ ക്ഷുഭിതനാക്കിയെന്നാണ് ചരിത്രം പറയുന്നത്. അദ്ദേഹം പറഞ്ഞു, നോക്കൂ, ഒരു യുദ്ധമുഖത്തെപ്പോഴും ശത്രുവിനെതിരായ സമരമാണല്ലോ പ്രധാനം. ആ പോർക്കളത്തിൽ, സമരമുഖത്ത് നാം ചെയ്ത ഒരു അസ്ത്രം തെറ്റിപ്പോയാലും ഭാഷാപരമായി വ്യാകരണം തെറ്റുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ ഒരു ഖലീഫയുടെ അനന്തരാവകാശികളാണ്. അതിൻ്റെ അർത്ഥം എന്താ? അതിൻ്റെ അർത്ഥം വളരെ ഊർജ്ജസ്വലമായ, വളരെ കാര്യശേഷിയുള്ള, കാര്യപ്രാപ്തിയുള്ള ഒരു സമൂഹമാണ് നമ്മുടെ ലക്ഷ്യം. വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽം എന്ന് ഖുർആൻ പറയുകയാണ്. നിങ്ങളൊരു വിഷയത്തിൽ ഇടപെടുകയാണെങ്കിൽ ആ വിഷയത്തിന്റെ നാനാവശങ്ങൾ അറിഞ്ഞുകൊണ്ടല്ലാതെ അതിൽ ഇടപെടരുതെന്നാണ് ഖുർആന്റെ കൽപ്പന. അതിന്റെ അർത്ഥം എന്താണ്? ആധുനികമായ ചിന്തയുടെ അടിസ്ഥാനത്തിൽ ആലോചിച്ച് നോക്കുക. ഇപ്പോൾ നമ്മൾ പറയുന്നത് ഇൻഫർമേഷൻ സൊസൈറ്റിയാണിത്, നോളജ് സൊസൈറ്റിയാണിതെന്നല്ലേ നമ്മൾ പറയുന്നത്? അതല്ലേ ഈ പറഞ്ഞത് വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽം. ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് വിവരമില്ലാതെ ഒരു ഇടപെടരുത് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം അവിടെ ഖുർആൻ ഒരിക്കലും വിശദീകരിച്ചു. ആരെങ്കിലും ഒരു വിവരവുമായി വന്നാൽ നിങ്ങൾ ആലോചിക്കണം, നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾ ഉത്തരവാദപ്പെട്ട ആളുകളുമായി അതേക്കുറിച്ച് ആലോചിച്ചിട്ട് വേണം തീരുമാനം എടുക്കാൻ, എടുത്തു ചാടരുത്. അതിന്റെ അർത്ഥം എന്താണ്? ഒരു നോളജബിൾ സൊസൈറ്റിയായി വിഷയങ്ങൾ മുഴുവൻ പഠിച്ച് ആധികാരികമായി പറയാൻ കഴിയുന്ന ഒരു സമൂഹത്തെക്കുറിച്ചാണ് ഖുർആൻ വിഭാവന ചെയ്യുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് കുന്തും ഖൈറ ഉമ്മ എന്ന്. നിങ്ങൾ മാനവ സമൂഹത്തിന് മാർഗദർശനം നൽകാൻ നിയോഗിക്കപ്പെട്ട ഏറ്റവും ഉത്തമമായ സമുദായമാണ് നിങ്ങൾ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ഈ പറഞ്ഞ മാനദണ്ഡങ്ങൾ നമുക്ക് സ്വീകാര്യമായിരിക്കണം. അപ്പോൾ ഊർജ്ജസ്വലമായ ഒരു ഇസ്ലാമിക സമൂഹത്തിന്റെ നിർമ്മാണത്തിലൂടെ ഇന്ന് samastha യുടെ നേതൃത്വം നേരത്തെ സൂചിപ്പിച്ചതുപോലെ samastha യും പോഷക സംഘടനകളും അതിന്റെ നാനാവിധമായ പ്രസ്ഥാനങ്ങളും ഈ ഒരു ഉണർവുണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അറബ് നാട്ടിൽ, അതും രണ്ട് ഹറമുകളുടെയും നടുക്ക്, ഇങ്ങനെ ഒരു ഇസ്ലാമിക സദസ്സ് കൂടിയിരിക്കുന്നത് വളരെ സന്തോഷകരമായൊരു കാര്യമാണ്. നിങ്ങൾ നമുക്ക് ഒരുമിച്ചെടുക്കേണ്ട തീരുമാനം നമ്മൾ കൂടുതൽ വായിക്കാനും പഠിക്കാനും ശ്രമിക്കുക എന്നുള്ളതാണ്. ഇപ്പം ഇവിടെ ഉള്ള സ്ഥിതിക്ക് നമ്മുടെ ആളുകൾക്ക് കിട്ടുന്ന അവസരം നമ്മുടെ പൂർവികരായ പണ്ഡിതന്മാരുടെ തഫ്സീറുകൾ പഠിക്കുന്നതിന് നമ്മുടെ താല്പര്യമുള്ള ചെറുപ്പക്കാർ, പ്രത്യേകിച്ച് ഭാഷാ പരിചയമുള്ളവർ ദയവ് ചെയ്ത് മുൻകൈ എടുക്കണം. ഇബ്നു കസീർ വായിക്കാൻ, ഇബ്നു ജരീർ വായിക്കാൻ, ഖുർത്തുബി വായിക്കാൻ, ഇമാം റാസി വായിക്കാൻ, എല്ലാം ഈ വിശ്രുതമായ വിശാലമായ ഗ്രന്ഥങ്ങളെല്ലാം വായിച്ചു തീർക്കാൻ നമുക്ക് കഴിയോ? കഴിയണം. പക്ഷേ ഖുർആൻ വായിച്ചു പഠിച്ചു പോകുന്ന സന്ദർഭത്തിൽ ഏതെങ്കിലും ഒരു ഭാഗം ഈ വ്യത്യസ്തരായ പണ്ഡിതന്മാർ എങ്ങനെയാണ് സമീപിച്ചത് എന്ന് പഠിക്കാൻ നമുക്ക് ലഭിക്കുന്ന ആധികാരികമായ ഗ്രന്ഥശേഖരമുള്ള ഒരു നാട്ടിലാണ് ഞാനും നിങ്ങളുമുള്ളത്. അതുകൊണ്ട് ഈ സദസ്സിലെ തൽപരരായ ആളുകൾ ഇത്തരം ഗൗരവതരമായ രീതിയിൽ ഈ ഖുർആനെ സമീപിക്കാൻ, അള്ളാഹുവിൻ്റെ ഹബീബായ റസൂലിൻ്റെ വചനങ്ങളുമായി ബന്ധപ്പെടാൻ കിട്ടുന്ന അവസരങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തണം എന്നപേക്ഷിക്കുകയാണ്. എന്നിട്ട് നിങ്ങളുടെ കഴിവിനനുസൃതമായി, നിങ്ങൾക്ക് ഇംഗ്ലീഷിലാണ് വശമെങ്കിൽ ഇംഗ്ലീഷിൽ, ഉറുദുവിൽ വശമുണ്ടെങ്കിൽ അങ്ങനെ ഏതെങ്കിലും ഒരു ഭാഷയിൽ വർത്തമാനകാല പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ ഒരു സമൂഹത്തിന് ഖുർആൻ നൽകുന്ന മാർഗനിർദ്ദേശം എന്ത് എന്ന് ഖുർആനിക വചനങ്ങളുടെയും ഹദീസുകളുടെയും അടിസ്ഥാനത്തിൽ ചെറിയ ചെറിയ പ്രബന്ധങ്ങൾ രചിക്കുന്നതിന് സഹായകമായ ഒരു പഠന കളരിയാണ് ഇന്ന് സമൂഹത്തിന് വേണ്ട. വലിയ വലിയ ഗ്രന്ഥങ്ങൾ ഉണ്ടാക്കുന്നതിനെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്, നമ്മളത്രയും വളർന്നിട്ടില്ലല്ലോ, നമ്മൾ പഠിച്ചു വരുന്നില്ലേ ഉള്ളൂ. ഞാൻ ഉദ്ദേശിച്ചത് ചെറിയ ചെറിയ പ്രബന്ധങ്ങൾ. എന്നാൽ ആ പ്രബന്ധങ്ങൾ ആധികാരികമായിരിക്കാൻ പരമാവധി ശ്രമിച്ചുകൊണ്ട് നമ്മുടെ സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം. അങ്ങനെ ഒരു നമ്മുടെ കേരളീയ പാരമ്പര്യം, ആ പാരമ്പര്യം എന്ന് പറയുന്നത് ഉലമാൻ്റെയും ഉമറാൻ്റെയും ഒരു യോജിച്ച നീക്കമാണ്. നമ്മൾ ചെയ്ത ഭാഗ്യം എന്ന് പറയുന്നത് ആരുടെയും വ്യക്തികളുടെ പേരുകളെല്ലാം ഒഴിവാക്കുകയാണ്. നമ്മുടെ കേരളത്തിന് ലഭിച്ച ഒരു പുണ്യം, നമ്മുടെ ഉലമ കഷ്ടപ്പെട്ടാണ് ഈ ദീൻ നിലനിർത്തിയത്. ഇപ്പം ഈ സദസ്സിലെ ചെറുപ്പക്കാർക്ക് അറബ് നാടുകളിലെ ഈ സമ്പന്നതയുടെ നടുവിൽ ഒരുപക്ഷെ കേട്ടുകേൾവി പോലും ഉണ്ടാവില്ല. നമ്മൾ മദ്രസ ഉണ്ടാക്കാൻ, ദറസ് ഉണ്ടാക്കാൻ, മസ്ജിദ് പണിയാൻ നമ്മൾ രാത്രി കാലങ്ങളിൽ വഅദ് സംഘടിപ്പിച്ച് അവിടെ മുട്ടയും തേങ്ങയുമെല്ലാം ലേലം ചെയ്ത് നമ്മളുണ്ടാക്കിയ പണം കൊണ്ടാണ് നമ്മുടെ പൂർവികർ നമ്മുടെ ഈ സ്ഥാപനങ്ങളെല്ലാം വളർത്തിയെടുത്തത്.
ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ആ പണ്ഡിതന്മാരോട് നമുക്കുള്ള കടപ്പാട് ഒരു കാലത്തും നമുക്ക് മറക്കാനാവില്ല. ആ പണ്ഡിതന്മാരെ തള്ളിപ്പറയുന്നവരുമായി നമുക്കൊരു ചങ്ങാത്തവുമില്ല. ഒരുപാട് കഷ്ടപ്പെട്ട് ഈ ദീനെ നിലനിർത്തി. പക്ഷേ ഖുർആന്റെ ഒരു സമീപനമുണ്ട്. അള്ളാഹുവിനെ റബ്ബായി അംഗീകരിക്കുകയും, സൂറ ഫുസ്സിലത്തിലെ ഈ വചനം നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, സുമ്മസ്തഖാമു, അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യും. റബ്ബുനല്ലാഹ് സുമ്മസ്തഖാമു, ഉറച്ച നിലപാടാണ്. എൻ്റെ റബ്ബ്, എൻ്റെ അള്ളാഹു റബ്ബാണ്, മറ്റൊന്നിനെ റബ്ബായി അംഗീകരിക്കുകയില്ല. എന്നിട്ട് അതിൽ ഇസ്തിഖാമത്തുള്ള ഒരു സമുദായം. ആ ഇസ്തിഖാമത്ത് ഈ ദീനിന്റെ സന്ദേശം ഇതെത്താത്ത ആളുകൾക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിയുന്ന ദായിയായി മാറുന്ന ഒരു വിശാലതയാണ് നമുക്കുണ്ടാവേണ്ടത്. നമ്മുടെ ഓരോ വാക്കും ഓരോ നോക്കും മറ്റൊരാളുടെ മനസ്സിൽ ഈ ദീനിനെക്കുറിച്ച് ബഹുമാനമുണ്ടാക്കണം. ഈ ദീൻ പഠിക്കാൻ അവർക്ക് പ്രചോദനമാകണം. ഈ ദീൻ പഠിക്കാൻ അവർക്ക് പ്രേരണയാവണം. ഈ ദീൻ അള്ളാഹുവിന്റെ ദീനാണ്. ഇത് റസൂൽ നമുക്ക് എത്തിച്ചു തന്ന ദീനാണ്. അള്ളാഹു റബ്ബുൽ ആലമീനാണ്, റസൂൽ റഹ്മത്തുൽ ആലമീനാണ്. ഈ ലോകത്തിന്റെ റബ്ബാണ്, ഈ ലോകത്തിന്റെ പ്രവാചകനാണ്. ഇത് നമ്മുടെ മാത്രം അള്ളാഹു അല്ല, ഇത് നമ്മുടെ മാത്രം റസൂലല്ല, ഇത് ഈ ലോകത്തിന്റെ അള്ളാഹുവാണ്, ഈ ലോകത്തിന്റെ റസൂലാണ്. ആ അള്ളാഹുവിനെ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കാൻ ലാ ഇലാഹ ഇല്ലല്ലാ, ആരാധനക്കർഹനായ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല എന്ന ആ കലിമയുടെ ശബ്ദം, അല്ലാഹു റബ്ബി ലാ ഉശ്രികു ബിഹി ശൈആ, അല്ലാഹു റബ്ബി ലാ ശരീക ലാ എന്ന് പറഞ്ഞ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ഈ മന്ത്രധ്വനിയിലേക്ക് ഈ ലോകത്തെ ക്ഷണിക്കാൻ കഴിയുന്ന ഒരു മാസ്മരികമായ പ്രഭാവം ഈ ദീനിന്റെ പ്രവർത്തകന്മാർക്ക് സ്വായത്തമാകേണ്ടതുണ്ട്. അവിടെ റഹ്മത്തുൽ ആലമീനായ നമ്മുടെ ഹബീബായ റസൂലിനെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ കഴിയുന്ന വിധം നമ്മൾ സഹാബാക്കളുമായി അടുത്ത് ബന്ധപ്പെട്ട് അവരുടെ ജീവചരിത്രങ്ങൾ പഠിച്ച് നമ്മൾ നമ്മുടെ ജീവിതത്തെ പരമാവധി ആ മാർഗത്തിൽ കൊണ്ടുവരാൻ പരിശ്രമിക്കാൻ ഈ വസന്തം പരിപാടി സഹായകമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഇത്രയും നല്ലൊരു പരിപാടി ഇത്ര വൈകി സമയത്ത് പോലും ഇത്രയും ആളുകളെ അണിനിരത്തി സംഘടിപ്പിക്കാൻ മുന്നോട്ട് വന്ന samastha യുടെ ഈ നാട്ടിലെ പോഷക സംഘടനകളെ വളരെ ആത്മാർത്ഥമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് അള്ളാഹുവിൻ്റെ തിരുനാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഈ ഒത്തുചേരൽ തുടങ്ങി എന്നറിയിച്ച് ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. അസ്സലാമു അലൈക്കും.
ജസാക്കല്ലാഹു ഖൈറ, തഖബ്ബലല്ലാഹു മിന്ന വമിൻകും, ആമീൻ യാ റബ്ബൽ ആലമീൻ. Thank you sir for your inspiring and informative words. അടുത്തത് പ്രൗഢമായ സദസ്സിൽ.